ഇന്ന് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുക്കർ ഞാൻ ചൂടാക്കാൻ വെച്ചിന് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ മാത്രം മതിയാവും. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കറുവപ്പട്ട, കറാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കുക. ഓരോന്ന് ഓരോന്ന് മതിയാവും കേട്ടോ. ചെറിയ കഷ്ണം കറുവപ്പട്ട, അതുപോലെ തന്നെ ഒരു കറാമ്പു, അതുപോലെ തന്നെ ഏലക്ക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചെറിയ നൈസാക്കിയിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഉരുളൻകിഴങ്ങാണ് കേട്ടോ എടുത്തത്. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഏകദേശം ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തില്ല. കറിവേപ്പില ഉണ്ടെങ്കിൽ ആ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുവന്നുള്ളിയും കൂടി ചതച്ച് അരച്ചെടുത്തതാണ് കേട്ടോ. അധികം അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇതേപോലെ ചതച്ച രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ 2-3 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ 2-3 ചുവന്നുള്ളിയാണ് കേട്ടോ. പിന്നെ പച്ചമുളകും ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അരച്ചിന്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് വേവിക്കാൻ വെക്കുക. ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നല്ലോണം വെന്തുടയണം. അപ്പം വെന്തുടഞ്ഞ് വന്നാൽ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഞാനിവിടെ വിനാഗിരിയും അതുപോലെ തന്നെ ഉപ്പും കൂടി ചേർത്തിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. എന്നിട്ട് ആ ഒരു മസാലൻ്റെ അകത്ത് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഒരു മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി അതുപോലെ തന്നെ 1 ടീസ്പൂൺ കേട്ടോ. അത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ഒരു പൊടിൻ്റെ അകത്ത് ആ ഒരു ചിക്കനൊന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
മൂടി വെച്ചിട്ട് ഞാനിത് ഒറ്റ വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. ഒറ്റ വിസിൽ അടുപ്പിച്ചതിന് ശേഷം ഞാനിത് തുറന്ന് വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിവിടെ കുറച്ച് അരിപ്പൊടി എടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 1/2 കിലോ അരിപ്പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വേണോ ആൾക്കനുസരിച്ച് എത്ര വേണോ അത്രയും അരിപ്പൊടി എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ കല്ലുപ്പാണ് എടുത്തത്, അതുകൊണ്ടാണ് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതാ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കളന്തി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഇങ്ങനെ കളന്തി കൊടുത്താൽ മതിയാവും. ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം തരി തരിങ്ങനെയുള്ള അരിപ്പൊടിയാണ്, അതുകൊണ്ടാണ് ഞാനിപ്പം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചത്. സാധാ അരിപ്പൊടിയാണെന്ന് വെച്ചാൽ പച്ചവെള്ളത്തിൽ കുഴച്ചാലും മതിയാവുകയെ. അപ്പോൾ ഒരു ചൂട് എല്ലാ ഭാഗത്തെത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ ഞാൻ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചത്. എന്നിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. മാവ് ഇവിടെ ഞാൻ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ഇല എടുത്ത് വെക്കാം, വാഴേൻ്റെ ഇല കേട്ടോ. എന്നിട്ട് കുറച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് എന്താ ഇതേപോലെ ഉരുളാക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് പരത്തി കൊടുക്കാം. അധികം നല്ല നൈസാക്കിയിട്ട് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചൊരു കട്ടിക്ക് നിന്നോട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു കൈയിൻ്റെ അടി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. കുറച്ച് കട്ടിക്ക് നിന്നോട്ടെ കേട്ടോ. ഇതുപോലെ നമ്മൾ പരത്തി കൊടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയിലാണ് കേട്ടുള്ളത്. ഇനിയിപ്പം നമുക്കിലേക്ക് വേറൊരു ഇലയും കൂടി മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും ഞാൻ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് കല്ലിന് നല്ല ചൂട് വേണം കേട്ടോ. നിങ്ങളെ കയ്യിൽ മണ്ണിൻ്റെ കല്ലുണ്ടെങ്കിൽ അതിൽ ചുട്ടെടുത്താലും മതിയാവും. ഇനി ഇതാ ഒന്നും കൂടി ഞാൻ ഇതേപോലെ ഉരുട്ടിയിട്ട് കാണിച്ചു തരാം. നമ്മളിതില്ലേ സാധാ എന്താ ഇടിയപ്പത്തിൻ്റെ പൊടിയല്ല കേട്ടോ ഞാൻ എടുത്തത്. സാധാ നമ്മളെ പുഴുങ്ങലരീൻ്റെ പൊടിയില്ലേ, അത് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചിട്ട് അതാണ് കേട്ടോ എടുത്തത്. കുറച്ച് തരിയോടെ കൂടി പൊടിച്ച് തരണം എന്ന് പറഞ്ഞാൽ ഒരു പൊടിച്ച് തരും. എന്നിട്ട് ഇതേപോലെ ചെയ്താൽ മതി. ഓരോന്നും ഞാൻ കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. നമ്മൾ നല്ല എന്താ ചൂടായിട്ട് നിൽക്കണം കേട്ടോ കല്ല്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചും പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അടിഭാഗം കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് തിരിച്ചിട്ടു.
അപ്പോൾ ഇതാ ഈ ഒരു കല്ലിൽ നാലെണ്ണം കൊള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എത്ര കൊള്ളുന്നതെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ അത് തിരിച്ചും മറിച്ച് തിരിച്ചും മറിച്ച് ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇല ഇളകി വരും കേട്ടോ. ഈ ഒരു സമയത്ത് ഇല മാറ്റി കൊടുത്താൽ മതിയാവേ. ഈ ഒരു സമയത്ത് മാത്രമേ ഇല മാറ്റി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ ഇരുമ്പിൻ്റെ കല്ലുണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇല മാറിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്നും ചെയ്യേണ്ട, അതിങ്ങനെ ഇളകി വരും കേട്ടോ. അപ്പോൾ അതെടുത്ത് മാറ്റിയാൽ മതിയാവും. പിന്നെ ഇല നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇല ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. സാധാ പത്തിരി ചുടുന്നില്ലേ അതുപോലെ ചുട്ടെടുത്താൽ മതിയാവും. അപ്പോൾ അത്യാവശ്യം വെന്തിക്കുണ്ടാവും കേട്ടോ. ഒരു പകുതി വേവ് ഇതിനായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഈ കല്ലിൻ്റെ മുകളിൽ ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇത് കല്ലിൻ്റെ മുകളിൽ ഇട്ട് വേവിക്കുന്ന സമയത്ത് ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് ഉരുട്ടി കൊടുത്താൽ മതി. ടയറ് പത്തിരിയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മളിവിടെ ഇലയിലെ പത്തിരി എന്ന് പറയും, ടയറ് പത്തിരി എന്ന് പറയും, അതുപോലെ തന്നെ oroti എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പേര് പറയുകയെന്നൊന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഉരുട്ടി കൊടുത്താൽ മതി. ആ ഭാഗം വെന്ത് വരും കേട്ടോ. പിന്നെ അത് നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല, ഇതെടുത്ത് മാറ്റാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല എന്താ ഒട്ടും എണ്ണയൊന്നും ഇല്ലാത്ത പത്തിരി നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കയ്യിൽ വെച്ച് ഇതേപോലെ ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു തുണി വെച്ചിട്ട് പിടിച്ചിട്ട് ഇതേപോലെ ഉരുട്ടി ഉരുട്ടി എടുത്താൽ മതിയാവേ. അപ്പോൾ ഇതാ നമ്മളെ ടയർ പത്തിരി ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി പത്തിരി ഒരു നല്ല ചൂട് തന്നെ നമുക്ക് എന്താ കുറച്ച് തേങ്ങാപ്പാലാക്കി കൊടുത്ത്, തേങ്ങാപ്പാലല്ല തേങ്ങ ഇതേപോലെ ഒന്ന് തേച്ചിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ചൂട് തന്നെ ചെയ്യണം. എന്നിട്ട് മൂടി വെച്ചാൽ മതിയാവേ. അപ്പോൾ ഇതാ തേങ്ങൻ്റെ അകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം നമ്മളെ പത്തിരി അവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് അടച്ച് മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും നമ്മളെ കറി ഇവിടെ അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതിപ്പോൾ തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഒറ്റ പീസിലടിച്ചതിന് ശേഷം ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ മസാലപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് എന്താ ബിരിയാണി മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി എന്താ വറ്റിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ.